ഹലോ, എന്തുണ്ട് വിശേഷങ്ങൾ?
ഓ, സുഖമായിട്ടിരിക്കുന്നു സാർ.
സുഖമായിരിക്കുന്നു അല്ലേ?
ആ ഉണ്ട്.
ഇവിടെ ഉണ്ട് ഇപ്പോൾ അതല്ലേ?
ആ, ഇപ്പോൾ ഇവിടെ ഉണ്ട്, കുറച്ചായിട്ട് ഇവിടെ ഉണ്ട്. ആ, കണ്ടിരുന്നല്ലേ?
ഞാനിവിടെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വന്നത് ആണ്. ആ, ഞാൻ ഇപ്പം ഇത് കണ്ടു.
ഓക്കെ. ആ ഓക്കെ, ഞങ്ങളുടെ ഫെസിലിറ്റി
ഇതെന്നെ ഇവിടെ നിൽക്കുന്നത്?
റീഡബിൾ അല്ലേ?
അതെ, ആ ഓക്കെ.
വായിക്കാം.
ഇത് ഒ സി ടി മെഷീൻ എന്ന് പറയും.
ആ അതെ, ഇരുപത്തഞ്ച് ലക്ഷോ?
ആ, നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള മെഷീനാണ്. അറൗണ്ട് ട്വൻറ്റി ഫൈവ് ലാക്സോളം വരുന്നുണ്ട്.
കണ്ണിന് അപ്പടി മൂടലായിരുന്നു. ഇവിടെ വന്ന് ആദ്യം കഴിഞ്ഞ ശനിയാഴ്ച ഇവിടെ ചെയ്തു ഒരെണ്ണം. അപ്പം നന്നായിട്ട് കിട്ടി. ഇന്നലെ ഒരെണ്ണം ചെയ്തു, ഇന്നും കുഴപ്പമില്ല, നല്ല ഇതാണ്. അത് വലിയ ചിലവൊന്നുമില്ല. അവർ ഞങ്ങൾ പാവങ്ങളായതുകൊണ്ട് അവരങ്ങനെ നമുക്ക് കുറച്ച് തന്നതാണ്. അങ്ങനെ ഒത്തിരി ദൈവത്തിന് ഒത്തിരി ഒത്തിരി നന്ദി.
നേരത്തെ കാഴ്ചയില്ലായിരുന്നു. ഈ വലത്തെ കണ്ണിന് ഇതിങ്ങനെ പൊത്തി പിടിച്ചിട്ട് നോക്കിയാൽ അങ്ങനെയൊന്നും കാണുകയില്ല, നിഴൽ പോലെ കാണാം. ആളിനെയൊന്നും അങ്ങനെ അറിയത്തില്ല. ഇപ്പം ശരിക്ക് കാണാം.
നമസ്കാരം, ശ്രീനി ആലക്കോടാണ്. ഇന്ന് ഞാൻ വരുന്നത് കരുവൻചാലിൽ നിന്നാണ്. Karuvanchal saint Joseph hospital. അതിനോടനുബന്ധിച്ച് തന്നെ ത്രേസ്യാമസ് കണ്ണാശുപത്രി ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അധികം ആളുകൾക്കൊന്നും അറിയില്ല. അങ്ങനെ കരുവഞ്ചാൽ വഴി വന്നപ്പോഴാണ് കണ്ണിൻ്റെ കാഴ്ചശക്തിയെക്കുറിച്ച് ഞാനിങ്ങനെ ഓട്ടോ ഡ്രൈവറുമായിട്ട് സംസാരിച്ചത്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ദാ ഇവിടെ ഒരു ആശുപത്രി തുടങ്ങിയിട്ടുണ്ട്, ശ്രീനേട്ടൻ എന്തായാലും അങ്ങോട്ട് പോയി നോക്കുന്ന. അങ്ങനെ ഇവിടെ വന്നതാണ്. അത്യാധുനിക സൗകര്യങ്ങളുള്ള ഒരു വലിയ കണ്ണാശുപത്രിയാണ് കരുവൻചാലിലെ ഈ കണ്ണാശുപത്രി. അപ്പോൾ ഈ കണ്ണാശുപത്രിയെ പരിചയപ്പെടുത്താനാണ് ഇന്ന് ഈ വീഡിയോയുമായിട്ട് ഞാൻ വരുന്നത്. മലയോര മേഖലയിൽ കണ്ണാശുപത്രി എന്നുള്ള ഒരു സ്വപ്നം സാക്ഷാത്കരിക്കുമ്പോൾ നമുക്ക് പലർക്കും ഒരു സംശയം ഉണ്ടാവും, കോയമ്പത്തൂരും കണ്ണൂർ ടൗണിലൊക്കെ കിട്ടുന്ന ആ സംവിധാനം ഇവിടെ കിട്ടുമോ എന്ന്. അതൊക്കെ ഇവിടെ കണ്ടറിയാൻ പോകുന്നേ ഉള്ളൂ. ഇവിടുത്തെ കാഴ്ചകൾ കണ്ടാൽ നിങ്ങൾക്ക് ഒരു കാര്യം ബോധ്യപ്പെടും, ഇത് ഒരു കണ്ണാശുപത്രിയല്ല, ഇതൊന്നൊന്നര കണ്ണാശുപത്രിയാണ്. എന്തായാലും ഈ കണ്ണാശുപത്രിയുടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. നാട്ടുകാർക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളല്ലേ, ഒന്ന് ഷെയർ ചെയ്തേക്ക്. എന്തായാലും കണ്ണിന് ചെറിയ കംപ്ലൈൻറ്റ് അതൊന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഡോക്ടറുണ്ടോ ഇവിടെ?
ഡോക്ടർ ഉണ്ടല്ലോ, രജിസ്റ്റർ ചെയ്തേക്കാം.
ഉണ്ടല്ലേ? ആ, ഉണ്ട്. പേര് ശ്രീനി.
ശ്രീനി.
എനിക്ക് കണ്ണിനെ പിന്നെ നേരത്തെ കുറേ കാലമായിട്ട് ഗ്ലാസ് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം പവർ കുറഞ്ഞ പോലെ ഒരു തോന്നലുണ്ട്.
ലാസ്റ്റ് എപ്പോഴാണ് ചേഞ്ച് ചെയ്തത്?
ഏകദേശം ഒരു ഒരു വർഷത്തിൽ താഴെ ആയിട്ടുണ്ടോ?
ശരി, ഷുഗർ പ്രഷർ അങ്ങനെ എന്തെങ്കിലും?
ഒന്നുമില്ല. ഇല്ല. എവിടെ വെക്കണം?
നെറ്റി മുന്നോട്ട് മുട്ടിച്ച് വെച്ചോ കേട്ടോ. നേരെ നോക്കിക്കോ.
ആ,
ഓപ്പൺ ചെയ്യുക. താടിയെടുത്തു.
ഇത് എന്തിൻ്റേത്?
ഇത് കണ്ണിൻ്റെ പ്രഷർ നോക്കാൻ വേണ്ടിയിട്ട് താടി വെച്ച് കണ്ണിലോട്ട് ചെറിയൊരു കാറ്റടിക്കും.
അവിടെ താടി വെക്കാം അല്ലേ? കാറ്റടിക്കും, കാറ്റടിക്കും. എന്തായാലും നോക്കാം അല്ലേ?
നെറ്റി മുട്ടിച്ച് കേട്ടോ.
ഓക്കെ, കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
കുഴപ്പമില്ല. കണ്ണ് പരിശോധിക്കാൻ ഡോക്ടറെ കണ്ടിട്ട് വരാം കേട്ടോ. നമുക്ക് ഡോക്ടർ ഇപ്പം ഇവിടെയുണ്ട്, ഒന്ന് പരിശോധിക്കാം. വാ.
ഞരമ്പും കൂടി ഒന്ന് നോക്കുന്നുണ്ടേ. ഇവിടേക്ക് നോക്കിയാൽ ആ ഞരമ്പ് ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഈ ചെവിയിലേക്ക് നോക്കി.
ഞരമ്പില്ല.
ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞാൽ വിഷൻ ചെക്കിങ് മുതൽ കണ്ണിൻ്റെ പ്രഷർ നോക്കുന്നുണ്ട്. പിന്നെ ഡോക്ടർ ഇതുപോലെ പരിശോധിക്കും, തിമിരമുണ്ടോ അല്ലെങ്കിൽ കണ്ണിൻ്റെ പ്രഷറിൻ്റെ ചേഞ്ചസ് ഉണ്ടോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ഞരമ്പിൻ്റെ പ്രശ്നം ഉണ്ടോ എന്നുള്ളത് നോക്കും.
ഓ
ഓപ്പറേഷൻ വേണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് തന്നെ ചെയ്യാം.
പേര്?
ആ ഞാൻ ഡോക്ടർ കുര്യനാണ്, കാറ്ററാക്ട് സർജനാണ്, പിന്നെ റെറ്റിന സർജറിയും ചെയ്യുന്നതാണ്.
അപ്പോൾ നമ്മുടെ ഇവിടെ ഈ മലയോര മേഖല ഇത്തരത്തിലൊരു കണ്ണാശുപത്രി എന്നുള്ള കൺസെപ്റ്റിലേക്ക് അങ്ങനെ വന്നിട്ടില്ല ഇതുവരെ ആരും. അപ്പോൾ ഇതൊരു വലിയൊരു മാറ്റം തന്നെയാണല്ലേ? എങ്ങനെയാണ് നോക്കി കാണുന്നത്?
ഈ പ്രദേശത്ത് ഞാൻ ഇപ്പം നമ്മളിപ്പോൾ നോക്കിയെടുത്തോളം കണ്ണിന് ചികിത്സിക്കാൻ ഡോക്ടേഴ്സ് ഉണ്ട്. പക്ഷേ പിന്നെ നെക്സ്റ്റ് ലെവലായിട്ടൊരു പ്രൈമറി സർജറിയോ ഞരമ്പിൻ്റെ ട്രീറ്റ്മെൻറ്റ്സോ അങ്ങനത്തെ കാര്യങ്ങൾ ഇവിടെ അടുത്തൊന്നും നമുക്ക് അതിൻ്റെ ഒരു സൗകര്യം ഉള്ളതായിട്ട് ഇവിടെ നമ്മൾ കണ്ടില്ല. അപ്പോൾ ഈ ഒരു മലയോര പ്രദേശത്ത് നമുക്കൊരു ഒരു നല്ലൊരു കാറ്ററാക്ട് റെറ്റിനൽ സ്ക്രീനിങ് സെറ്റപ്പ്, ഷുഗറുള്ള പേഷ്യൻസിനുള്ള ബുദ്ധിമുട്ട്, പ്രായമുള്ളവർക്ക് യാത്ര ചെയ്യാനുള്ളവരുടെ ബുദ്ധിമുട്ട്, ഇതെല്ലാം കണക്കാക്കിയാണ് നമ്മൾ ഇവിടെ ഒരു ഓഫ്താൽമോളജി അല്ലെങ്കിൽ കണ്ണിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് തുറക്കാമെന്ന് ഉദ്ദേശിച്ചത്.
ഹലോ, എന്തുണ്ട് വിശേഷങ്ങൾ?
ഓ, സുഖമായിട്ടിരിക്കുന്നു സാർ.
സുഖമായിരിക്കുന്നു അല്ലേ?
ആ ഉണ്ട്.
ഇവിടെ ഉണ്ട് ഇപ്പോൾ.
ആ, ഇപ്പോൾ ഇവിടെ ഉണ്ട്, കുറച്ചായിട്ട് ഇവിടെ ഉണ്ട്.
അതല്ലേ?
ആ, കണ്ടിരുന്നല്ലേ?
ഞാനിവിടെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വന്നത് ആണ്. ആ ഞാൻ ഇപ്പം ഇത് കണ്ടു.
ഓക്കെ, ആ ഓക്കെ. ഞങ്ങളുടെ ഫെസിലിറ്റി ഒക്കെ ഉണ്ടോ?
ഇതെന്ത് ഇവിടെ നിൽക്കുന്നത്?
ഞങ്ങളുടെ ഞാനിവിടെയാണല്ലോ, ഇവിടെ ഓഫീസിന്.
ഇപ്പോൾ ഇവിടെ ഉണ്ടല്ലേ?
ആ, ഇവിടെ ഉണ്ട്.
ഇവിടെ ഒരു സെക്ഷനാണോ ഇതിൽ?
ആ, ഇവിടെ സെക്ഷനാണ്, ഇവിടെ സ്കാനിങ്ങിൻ്റെ സെക്ഷനൊക്കെ ഇവിടെയാണ് സാർ.
അതെയോ? ഓ അതെയോ?
ആ ആ സ്കാനിങ് ഒക്കെ ഉണ്ട്, കണ്ണിൻ്റെ സ്കാനിങ് ഒക്കെ ചെയ്യുന്നുണ്ട് സാർ.
ഓ, സ്കാനിങ് ഒക്കെ ഉണ്ട്. ഓ അതെ, അതല്ലേ?
വാ, നമുക്കൊന്ന് കാണാമല്ലോ.
എവിടെ സംഭവമുണ്ട്?
ആ, ഷുവറായിട്ടും വാ.
വാ വാ.
ഇതാണ് നമ്മുടെ സ്കാനിങ് മെഷീൻ.
അതെ അല്ലേ? ആ, ഇതാണ് നിങ്ങൾ സംവിധാനം അല്ലേ?
ആ, കണ്ണിൻ്റെ സ്കാനിങ് ഒക്കെ ചെയ്യുന്ന ഇതാണ്.
ആ ഓക്കെ ഓക്കെ. ആ ആ
ഇവിടെയും ഡോക്ടർ കൺസൾട്ടേഷൻ ഉണ്ട്, ഇവിടെ സ്കാനിങ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ റിസൾട്ടൊക്കെ നമുക്ക് ഫോട്ടോ പ്രിൻ്റ് ആയിട്ട് കിട്ടും.
ഇതൊരു അടിപൊളി ഇതാണല്ലോ.
ആ, അത് എ സി ആണ്, കാരണം ഈ മെഷീനൊക്കെ എ സിയിൽ തന്നെയാണ് നമ്മൾ വെക്കുന്നത്.
പുള്ളി എ സി എ സി അത് അതല്ലേ? ആ ആ
അതിന് നമ്മൾ ഫോട്ടോ പ്രിൻ്റ് ആണ്, ഇതിൻ്റെ റിസൾട്ട് നമുക്ക് ഫോട്ടോ പ്രിൻ്റ് ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്.
ഓ ആ ആ ആ അതെ.
പിന്നെ ഇതിന് ഒ സി ടി മെഷീൻ എന്ന് പറയും. അത് നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള മെഷീനാണ്, അറൗണ്ട് ട്വൻറ്റി ഫൈവ് ലാക്സോളം വരുന്നുണ്ട്.
ഇരുപത്തഞ്ച് ലക്ഷമോ?
മാത്രമേ എല്ലാ ഫെസിലിറ്റിയും വെച്ചിട്ടാണ് നമ്മളിത് റൺ ചെയ്യുന്നത്.
അതല്ലേ?
എല്ലാ ഫെസിലിറ്റിയും നമ്മുടെ ഒരു കണ്ണിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതൊന്ന് കാണാമല്ലേ? ഞാനിപ്പോൾ സാറിന് താഴെ പരിശോധിക്കാൻ വന്നാ ഇത് വലിയ പൈസയാവുമോ?
അതല്ലേ? ഏ സാറില്ല, സാറിരുന്നു.
ഞാൻ നോക്കട്ടെ, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ.
ഇല്ല സാർ, ധൈര്യമായിട്ട് നോക്കാം, അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഓക്കെ.
എന്നാ നമുക്കൊന്ന് പരിശോധിക്കാം. ഏതായാലും ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ വിഷയത്തിലേക്ക് ഇതുവരെ ഞാൻ പരിശോധിച്ചില്ല, ഒന്ന് പരിശോധിച്ച് നോക്കാം അല്ലേ? വാ.
നേരെ നോക്കിക്കോ. അപ്പം അതിൻ്റെ അകത്തൊരു റെഡ് ക്രോസ്, ഒരു ഗ്രീൻ ക്രോസ് കാണുന്നില്ലേ?
Red cross.
ആ, അതിലേക്ക് തന്നെ നോക്കിയിരുന്നു കേട്ടോ.
ആ
ചെറിയൊരു ലൈറ്റ് അടിക്കും, കണ്ണ് ബ്ലിങ്ക് ചെയ്യല്.
ആ
ഒറ്റ സെക്കൻഡ് അതിലേക്ക് തന്നെ നോക്കിയിരുന്നോ.
അപ്പം ഇപ്പം എന്നെ ഇത് കംപ്ലൈൻ്റ് ഉണ്ടോ എന്തെങ്കിലും?
ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല.
ഇതുവരെ കംപ്ലൈൻ്റ് ഒന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, നോർമൽ മാക്യുല ഇങ്ങനെ ആയിരിക്കും.
സമാധാനമായി. സാധാരണ ഇതിൽ ഇങ്ങനെ ആയിരിക്കും അല്ലേ?
അങ്ങനെ ആയിരിക്കും.
ആ ഇത് ആ ഇതെന്തിനാ ഉപയോഗിക്കുന്ന?
ഇത് സ്ലിറ്റ് ലാമ്പാണ്. ഇതിപ്പോൾ നോർമലി നമ്മൾ ഇത് നോക്കുന്ന പോലെ തന്നെ കണ്ണിൻ്റെ അകം ഡോക്ടേഴ്സിനെ ഫണ്ടസ് ഉപയോഗിച്ച് നോക്കാൻ വേണ്ടിയിട്ട് ഞരമ്പ്.
ഓ അതെ അല്ലേ? ഈ കണ്ണട കിട്ടുന്ന എവിടെയാ? ഇപ്പുറത്തല്ലേ? ഒന്ന് നോക്കണം, ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
Alakode ഉണ്ടായിരുന്നു നേരത്തെ?
ആ, ആലക്കോട് ഉണ്ടായിരുന്നു. ആ, അതില്ല, ഇവിടെ തുടങ്ങിയപ്പം ഇങ്ങോട്ടേക്ക് പോന്നു.
ആ, ഇങ്ങോട്ട് വന്നിട്ട് കുറേ ആയോ? ഇങ്ങോട്ടേക്ക് വന്നല്ലേ? ഇത് വലിയൊരു കണ്ണാശുപത്രി അല്ലേ?
അതെ, കണ്ണാശുപത്രിയാണ്.
നമ്മുടെ മലയോര മേഖലയിൽ ഇങ്ങനെ ഒരു വലിയ കണ്ണാശുപത്രി ഉള്ളത് എനിക്കറിയില്ലായിരുന്നു കേട്ടോ.
അതെ അതെ.
എന്തൊക്കെ സൗകര്യങ്ങളുണ്ട് ഇവിടെ ഇപ്പോൾ?
ഇവിടെ എല്ലാം ഓപ്പറേഷൻ ആണ് ഏറ്റവും കൂടുതൽ. വിവിധ തരം ആ ഓപ്പറേഷൻ, വിവിധ തരം റെറ്റിന സർജറികൾ നടക്കുന്നുണ്ട്.
ഓ, ഓപ്പറേഷൻ നടക്കുന്നുണ്ട്. ആ, കുറേ കാലം ഇങ്ങനെയുള്ള കണ്ണടയൊക്കെ വെച്ചിട്ട് വെറൈറ്റി കണ്ണടകൾ, ഫാൻസി കണ്ണടകളാണ്. മറ്റേ പണ്ട് കുട്ടിച്ചാത്ത സിനിമ കാണാൻ വേണ്ടി ത്രീ ഡിയുടെ കണ്ണടയൊക്കെ പോലെ ഉണ്ടല്ലോ ഫാൻസി കണ്ണടകളാ.
ആ, ഫാൻസി കണ്ണട. ആ,
പുതിയ പുതിയ മോഡൽ കണ്ണടകളാണ്. ഓഹോ, എൻ്റെ പ്രേക്ഷകർ കാണുന്നുണ്ടാവും. എനിക്ക് ചേരുന്ന കണ്ണടകൾ നിങ്ങൾ ഏതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ദിവസം വന്നിട്ട് കേട്ടോ.
അതെ അതെ,
ഒരു കൂളിംഗ് ഗ്ലാസ് തരുമോ? കൂളിംഗ് ഗ്ലാസ് ഉണ്ടോ?
തരാം. ആ, റീബാൻ്റെത്.
ഒരു റൈബാൻഡൊക്കെ ഉണ്ടോ? റൈബാൻഡ് ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തുള്ള ഒരുപാട് കണ്ണടകളുണ്ട്. അപ്പോൾ എന്തായാലും ഈ കണ്ണട ഇല്ലാതെ എനിക്ക് കാണത്തില്ലാത്തതുകൊണ്ട് ആ കണ്ണട തന്നെ ഞാൻ വെച്ചു.
കുഴപ്പമില്ല. നമ്മളിപ്പം സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ രണ്ട് മാസം ആവുന്നു. നമ്മളിപ്പം പേഷ്യൻ്റൊക്കെ വരുന്നുണ്ട്. നമ്മളെ രീതിയിൽ നമ്മൾ മിതമായ നിരക്കിൽ നല്ലൊരു സേവനം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് നമ്മുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ വരുന്ന പേഷ്യൻറ്റിനൊക്കെ നമ്മൾ നല്ല രീതിയിൽ നമ്മൾ സെർവ് ചെയ്യുന്നുണ്ട്. ഇപ്പം പൈസ ഇല്ലാത്തവർ നമ്മൾ അതിൻ്റേതായ രീതിയിലുള്ള ഡിസ്കൗണ്ടുകളും കാര്യങ്ങളും കൊടുത്തിട്ട് പൈസ ഇല്ലയെന്ന് വെച്ചിട്ട് ആരും സർജറിയോ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റോ നടത്താതെ പോകരുതെന്നുള്ളൊരു ഇത് നമുക്കുണ്ട്. അതുകൊണ്ട് നമ്മൾ വരുന്ന പേഷ്യൻറ്റിനൊക്കെ നമ്മൾ നല്ല രീതിയിൽ തന്നെ ട്രീറ്റ് ചെയ്യുന്നുണ്ട് തന്നെയാണ് നമുക്കറിയാൻ പറ്റുന്നതും. ഇപ്പം ചെയ്ത് പോയവരുടെ ഒരു ഫീഡ്ബാക്ക് തന്നെ നമുക്കറിയാൻ പറ്റിയത് നല്ലൊരു സർവീസാണ് നമ്മൾ ഇവിടെ ചെയ്യുന്നത് തന്നെയാണ്. ഇനിയും അങ്ങോട്ടേക്ക് നമ്മളെ ഭാഗത്തു നിന്ന് നല്ലൊരു സർവീസ് തന്നെ ഉണ്ടാവുമെന്ന് ഹോസ്പിറ്റലിൻ്റെ ഒരു ഭാരവാഹി എന്നുള്ള രീതിയിൽ ഞാൻ ഉറപ്പ് നൽകുന്നു.
കണ്ണാശുപത്രിയുടെ കാഴ്ചകൾ നിങ്ങൾ കണ്ടു കാണും. ഞാനിവിടുത്തെ കാഴ്ചകളൊക്കെ നന്നായിട്ട് ആസ്വദിച്ചു. അതിനപ്പുറത്ത് ഇത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ആശുപത്രിയാണെന്ന് എനിക്ക് ബോധ്യമായി. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് വരണമെങ്കിൽ ഇവരുമായി ബന്ധപ്പെടേണ്ട നമ്പർ ഇതിനടിയിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വിളിച്ചാൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കറിയാൻ കഴിയും. എന്തായാലും അടുത്തുള്ളപ്പോൾ എന്തിനാ നമ്മൾ അകലെ പോകണം, അല്ലേ? ദിവസങ്ങളോളം നീണ്ട യാത്രയ്ക്കൊടുവിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി കണ്ണിൻ്റെ ഓപ്പറേഷനൊക്കെ നടത്തി കാഴ്ചശക്തി തിരികെ നേടുമ്പോൾ ഒരു കാര്യം ഓർക്കുക, അങ്ങോട്ടേക്ക് പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ മുറ്റത്ത് ഉണ്ട്. മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പണ്ട് പറഞ്ഞിരുന്നു. ഇപ്പോൾ മുറ്റത്തെ മുല്ലക്കാണ് മണം കൂടുതൽ. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.